ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കല്ലേ? മഴയൊക്കെ പെയ്ത് റാത്തായില്ലേ? അൽഹംദുലില്ലാ മാഷാ അല്ലാ. നമ്മളെ ടാങ്കിയൊക്കെ പിറ്റേ ദിവസം നിറഞ്ഞു കിട്ടിയിട്ടാ, മഴ പെയ്ത പിറ്റേ ദിവസം. അപ്പോൾ പടച്ചോൻ വിചാരിച്ചാൽ ഇത്ര ഉള്ളൂ, ആയിരം വേനലിന് അരക്കോടനെന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ നമ്മൾ മഴ പെയ്തപ്പോൾ നമ്മൾ ചൂടും ഒക്കെ മറന്നു പോയില്ലേ. അപ്പോൾ അതാ നമ്മൾ ഇന്ന് നല്ലൊരു റെസിപ്പിയാണ് കാണിക്കേണ്ടത്. അപ്പോൾ നല്ലൊരു അടിപൊളി നെയ്യപ്പാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രാത്രി അരി വെള്ളത്തിലിട്ടത് ഇനി അപ്പോൾ രാവിലെ കറണ്ട് പോകുന്നുള്ളൊരു സൂചന ഉണ്ട്. അപ്പോൾ വേഗം അതുകൊണ്ട് അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അരിയൊക്കെ മിക്സിൻ്റെ ജാറിൽ ഇട്ടിക്കണ്. അപ്പോൾ അതിലേക്ക് പാകത്തിന് ഉപ്പും പിന്നെ ഒരു അര സ്പൂണ് ചെറിയ ജീരകം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഏലക്കായും ഇട്ടുകാണ്ട് കുറഞ്ഞ വെള്ളത്തിൽ അതൊന്ന് ചെറു തരി കൊടുക്കാൻ നമ്മളണ്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങയും വേണം. അപ്പോൾ തേങ്ങ ഒന്നും ചിരണ്ടിയിട്ടില്ല. അപ്പോൾ കറണ്ട് പോയിച്ചിട്ട് വേഗം ഉണ്ട് അരച്ചെടുക്കണേ. അപ്പോൾ അതൊന്ന് കുറേശ്ശെ ഒരു ചെറിയ തരി കൊടുക്കുക അരച്ചിക്കണേ. അപ്പോൾ അതിൻ്റെ അതിക്കൊരു എട്ട് പത്ത് ചെറിയ ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി നെയ്യപ്പാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കിട്ടാ. അപ്പോൾ നമ്മളൊന്ന് ചതുക്കിക്കാണ്ട് തീക്കിട്ട് കൊടുക്കുക. വല്ലാതെ അരിയാനും പാടില്ല, അധികം അരിഞ്ഞിടാൻ പാടില്ല കേട്ടോ. അതിനായിട്ട് ഒന്ന് ചതുക്കിക്കാണ്ട് ഒറ്റ തിരി ഒറ്റ തിരിയാണ് തിരിക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അയക്കാനിട്ടുകാണ്ട് ഒരൊറ്റ അടിയാണ്ട് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ്റെ ചാനലിൽ കണ്ടതാട്ടത്. അപ്പോൾ ഞാൻ ഒന്ന് പിന്നെ ചുട്ടോക്കിയതാണ്. അപ്പോൾ നല്ല അടിപൊളി നല്ലൊരു ടേസ്റ്റും നല്ല നന്നാവണുണ്ട്. അപ്പോൾ നമ്മളൊരു സുനിത ചേച്ചി എന്ന് പറയും, സുനിത കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലിലിട്ടാ. അപ്പോൾ നമ്മളെ കൂട്ടുകാരത്തിയാണ്. അപ്പോൾ നോമ്പിനാണ് കണ്ടത്. അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടൊന്ന് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കേനെ. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ ഒരു തണുപ്പൊക്കെ ആയപ്പോഴേ അപ്പോൾ മധുരത്തിനോടൊക്കെ ഒരു പൂതി. അപ്പോൾ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പൊരിക്കടി ഒന്നും ഉണ്ടാക്കലില്ലേനിട്ട് ഈ ചൂടായതിൻ്റെ ശേഷം വെള്ളം കുടിച്ച് മടുക്കും അപ്പോൾ വിചാരിച്ച് കാണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ച് നേരമായിട്ട് അടിച്ച് വെച്ചിട്ട് അപ്പോൾ അതിൽ ഇങ്ങനെ വെള്ളം ഊറി വന്നിക്കണിട്ട് ആ വെള്ളം ഒഴിച്ച് വെക്കണം ഞാൻ. അപ്പോൾ ലേശം മൈദപ്പൊടി നമ്മൾ കൂട്ടി കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ വെള്ളത്തിൽ അത് കലക്കി കൊടുക്കട്ടാ. അപ്പോൾ രണ്ട് പിടി തേങ്ങ, തേങ്ങ ഒരു അരമുറി അയച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. തേങ്ങ ഇടുന്നിടത്തോളം നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല പദം നല്ല സോഫ്റ്റായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പഞ്ചക്കര ഇട്ടത്, നല്ല ഒറിജിനൽ ചക്ക ഫസ്റ്റ് ക്വാളിറ്റി ചക്കരയാണ്. അപ്പോൾ ഇതിൽ വല്ലാതെ ചണ്ടി ചേർക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മളൊന്ന് അരിച്ചിക്കണ്. അപ്പോൾ ഒരു ചെറു ചൂടോടുക്ക നമ്മൾ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കും ചെയ്യുക, ഒരു കൈ കൊണ്ട് തീ കൊഴിച്ച് കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ചെറു ചൂടിലിങ്ങനെ ഇതാവുമ്പോൾ നമുക്ക് പൊള്ളിക്കാൻ നല്ല സുഖമാവും കേട്ടോ. പിന്നെ അപ്പക്കാരത്തിനൊന്നും ആവശ്യമില്ല. പിന്നെ പൊള്ളണില്ലെങ്കിൽ ഒരു നുള്ള് അപ്പക്കാരിട്ടാൽ കൊടുത്താൽ മതി. ഞാൻ അപ്പക്കാരം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ മാവ് ഇരിക്കുമ്പോൾ അപ്പക്കാരത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ അപ്പളക്കപ്പളൊക്കെ ചുടുമ്പോൾ ഒരു നുരുമ്പ് ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പക്കാരൊക്കെ കുറഞ്ഞതാക്കിയിട്ടാൽ വയറിനൊന്നും സുഖം ഉണ്ടാവില്ല ഇപ്പോൾ അപ്പക്കാരിട്ടാൽ. അപ്പോൾ ആ തെളിവെള്ളം ഊറ്റി വെച്ചില്ലേ, അതിൽ ലേശം മൈദപ്പൊടി കലക്കിങ്ങാണ്ട് ഇതിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പാകത്തിനനുസരിച്ച് മാവ് കട്ടി കൂടാനുള്ള പിന്നെ അത്ര പൊടി ഇട്ടാൽ മതി, ഇട്ട് കൊടുക്കട്ടോ.
അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വ്യൂസൊക്കെ നന്ന കുറവാണ്. വ്യൂസൊക്കെ കുറയുമ്പോൾ നമുക്ക് വീഡിയോ ഇടാനൊക്കെ ഒരു മടിയാണ്. അപ്പോൾ ഇതാ നമ്മൾ കറുത്ത എള്ളുണ്ട് വെളുത്ത എള്ളുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളടുത്തുള്ളത് കൊണ്ടാണ് കേട്ടത്. അപ്പോൾ ഇത് കുറേ കാലം മുമ്പ് കൊണ്ടുവന്ന് വെച്ചാണ് ഞാൻ ഫ്രിഡ്ജിലാട്ട വെക്കൽ. അതുകൊണ്ട് കേടരുത്, അല്ലെങ്കിൽ വേറെ നമ്മൾ പുറത്ത് വെച്ചാൽ എങ്ങനെ ആയാലും ഇതിൽ നിന്ന് ഉറക്കുത്തങ്ങനെ കുത്തി വരും. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു കുഴപ്പം വരില്ല കേട്ടോ. അപ്പോൾ രണ്ടു കൊല്ലം പോരെയൊക്കെ ഓർമ്മ ശരിയാകുകയാണെങ്കിൽ രണ്ടു കൊല്ലം അയക്കണം, രണ്ടു കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ടാവും. ഇപ്പോഴൊരു കുഴപ്പമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ചോറ് ഞായറാഴ്ച ഇട്ടത്. അപ്പം ഒരു ചായക്കടിയൊക്കെ ആവശ്യമാണ്, ഇങ്ങനെ പെരിയിലെല്ലാവരും ഉണ്ടാകുമ്പോഴേ. അപ്പോൾ മറ്റേ പുറത്തേക്കാണ് പോകും എല്ലാവരും. ഞായറാഴ്ച ആകുമ്പോൾ പിന്നെ എല്ലാവരും ചുറ്റിപ്പറ്റി ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനത് ചോറിൻ്റെ പണി കഴിഞ്ഞ് കാണാൻ ചുട്ടേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ചട്ടിയൊക്കെ വെച്ച് ചൂടായതിന് ശേഷം ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പൊള്ളിച്ച് വരുന്നുണ്ട്. ഇത് ഫസ്റ്റിലത്തതായപ്പോൾ ഒരു കുറച്ചൊരു സാവധാനം എടുത്തുക്കണ്. ചട്ടി ഒന്ന് ചൂടാ എണ്ണ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ടേ. എല്ലാം നല്ല സൂപ്പറായിട്ട് അയക്കണം കേട്ടോ. നല്ല ഉള്ളു വേവണുണ്ട്. ഞാൻ പിന്നെ ലാസ്റ്റ് ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല പദമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ടേസ്റ്റല്ലേ നമുക്ക് ആവശ്യം. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറച്ചാണ് ചുട്ടുവെച്ചിട്ട് പിന്നെ ബാക്കി ആ മാവ് പിന്നെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടാണ്. പിന്നെ പിറ്റേന്ന് രാവിലെ കാൽച്ചായക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചൂട് കൊടുക്കാവുമ്പോഴല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ കുറച്ചൊക്കെ ഇപ്പം തന്നെ ചുട്ട് വെച്ച്. അപ്പോൾ വൈകുന്നേരവും വൈകുന്നേരത്തിന് ചായക്കടിയൊക്കെ ആയി എന്ന് വിചാരിച്ചല്ലേ. പിന്നെ എന്തെങ്കിലും പുറത്തുനിന്ന് കൊണ്ടുവരണോ, പിന്നെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ അതിൻ്റെ ആക്കം കിട്ടിയല്ലോ. പിന്നെ നമ്മൾ ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാ, മൂന്നാമത്തെ കൊല്ലമാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്താ അപ്പോൾ ഇതുകൊണ്ട് ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ ചോദിക്കുവേ. അപ്പോൾ അന്നിങ്ങനെ തുടങ്ങിയപ്പോൾ അങ്ങനെയാണ് തുടങ്ങിയതാട്ടാ. തുടങ്ങിയപ്പോൾ ഇത്രയൊന്നും എത്തുന്നൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പം അങ്ങനെ മക്കൾ ഒക്കെ സഹായിച്ച് കാണാൻ തുടങ്ങി തുടങ്ങിയപ്പോൾ പിന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിട്ടാ. അപ്പോൾ പിന്നെ എനിക്ക് കുറേ ടെൻഷനും ഇതിനൊക്കെ ആക്കണ്ടാവും. നമ്മളെന്ന് പറഞ്ഞൊരു ഒറ്റപ്പെട്ട കുടുംബമാണ് കേട്ടോ. അപ്പോൾ അല്ലാതെ കുടുംബം ഒരുപാടുണ്ട് എന്നല്ലാതെ നമുക്ക് സ്വന്തമായിട്ടെന്ന് പറയാൻ അധികം ആളൊന്നുമില്ല. അപ്പോൾ ഒരു അരക്കേ ഉണ്ട് എന്നുള്ളൊരു തോന്നലാണ്. പിന്നെ ഇങ്ങനെ ഒരു മനസ്സിനൊക്കെ ഒരു ടെൻഷൻ. ഇപ്പം ടെൻഷനില്ലാത്തൊന്നും ഇല്ലല്ലേ നമുക്കില്ലേ. മക്കളെ മക്കളെ കാര്യത്തിലാണല്ലോ എപ്പോഴും ടെൻഷന്. ഇപ്പോൾ അതാ എസ് എൽ സി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഓരോരുത്തർക്ക്, നമുക്ക് എസ് എൽ സിക്കാരൊന്നും ഇല്ല കേട്ടാ. എന്നാലും എസ് എൽ സി മാർക്കിൻ്റെത് അതേ ആ ടെൻഷനാണ് കാരണം. പിന്നെ സീറ്റ് കിട്ടാത്ത ടെൻഷന്, പിന്നെ മക്കൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് ജോലി കിട്ടാത്ത ടെൻഷന്, പിന്നെ കല്യാണം ഉറക്കാത്ത ടെൻഷന്, ടെൻഷനോട് ടെൻഷനല്ലേ. അപ്പോൾ ഈ അപ്പം ഇങ്ങനെ അതിനൊക്കെ ഒരു കുറച്ചൊരു ഇങ്ങനെ ടെൻഷൻ നമുക്ക് കൂടുന്നിടത്തോളം പിന്നെ നമുക്ക് ഓരോ സൗക്കടൊക്കെ ഉണ്ടാവും കേട്ടോ, ഷുഗറും പ്രഷറും ഒക്കെ ആയിട്ട്. അപ്പം നമ്മൾ ടെൻഷൻ കൂടുന്നിടത്തോളം പിന്നെ അങ്ങനെയൊക്കെയാണ് ഉണ്ടായി വരൽ. അപ്പം ഇങ്ങനെ ഒരു ആരൊക്കെയുള്ള മാതിരിയൊക്കെ ഒരു തോന്നൽ. അപ്പം അതിലിങ്ങനെ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയതാട്ടാ. ചിലർ ചോദിച്ചു. പിന്നെ നമുക്ക് കുറേ കൂട്ടുകാരെ കിട്ടി. പിന്നെ നമ്മളെ യൂട്യൂബിലുള്ള പോലെ തന്നെ കുറച്ച് ഒക്കെ നല്ല ഫ്രണ്ട്സായിട്ടുള്ള കുറച്ച് ആളുണ്ട് കേട്ടോ. സുനിത കിച്ചണ്, ഞാൻ വീഡിയോ ഇട്ട അപ്പം വന്ന് കാണുന്ന ആളാണത്. പിന്നെ നമ്മൾ സെമീറ ഡ്രീംസ്, പിന്നെ ഇപ്പോൾ ഫാത്തിമ കിച്ചന്, അങ്ങനെയൊക്കെ ഓരോരോ ആൾക്കാരുണ്ട്. ആ നൂറ വ്ളോഗ്. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാരിട്ടാ. പിന്നെ നമ്മൾ ചാനലൊന്നും ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ നമ്മളെ ചാനൽ കാണുന്നുണ്ട് കേട്ടോ. നമ്മളെ കുടുംബക്കാരൊക്കെ കുടുംബക്കാരടുത്തൊക്കെ ഇപ്പം എത്തിക്കണ്. ഞാൻ ആർക്കായിട്ടും കൊടുത്തിട്ടില്ല കേട്ടാ. അപ്പം നല്ല വീഡിയോ ഒന്നും ഇടാതെ ഇപ്പം പറ്റൂല, മറ്റേത് ആരെങ്കിലും അല്ലേ കാണലെന്ന് വിചാരിച്ച് കണ്ട് അങ്ങനെ നിന്നേന്. ഇപ്പം നമ്മൾ കുടുംബക്കാരടുത്തൊക്കെ എത്തിക്കുന്നു തോന്നുന്നുണ്ട്. അവരൊക്കെ സപ്പോർട്ടോടാണ് ഇപ്പം ഇങ്ങനെ കുറച്ചൊക്കെ സബ്സ്ക്രൈബ്സൊക്കെ ഇങ്ങനെ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പോണോടത്തോളം അങ്ങനെ പോട്ടെ. ഇതൊന്നും വല്ലാതൊന്നും കിട്ടിയില്ലെങ്കിലോ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ഒരു മനസ്സിനൊരു സുഖമുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഈ കമൻറ്റൊക്കെ കാണുമ്പോഴൊക്കെ ആരൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ഒരു തോന്നലാണ്. പിന്നെ നോമ്പിനൊക്കെ ഇങ്ങനെ സസ് ഇതല്ലാത്തോല് ചാനലില്ലാത്തോലൊക്കെ ഒരുപാട് ആൾ കമൻറ്റിൽ വന്നിന്. നോമ്പാകുമ്പോൾ പിന്നെ എല്ലാവർക്കും ഒരു ഒഴിവല്ലേക്കാരം, അപ്പോൾ അതേക്കൂട്ടാ. പിന്നെ അപ്പം നമ്മളിപ്പോൾ മുഖം കാണിച്ചിട്ടില്ല, അപ്പോൾ തന്നെ നമ്മളെ വ്യൂസൊക്കെ ഇങ്ങനെ കുറഞ്ഞ് വരും. മുഖം കാണിച്ചാത്തൊക്കെ ഇതാവുമ്പോൾ ആൾക്കാർക്ക് കാണാൻ ഒരു ഇതുണ്ടാവില്ലല്ലോ. പിന്നെ കാണിച്ചിട്ടും കുഴപ്പം കാണിച്ചിട്ടും വലിയതൊന്നും ചിലവർക്കില്ല കേട്ടാ. ഒക്കെ ഓരോരോ സമയത്തിൻ്റെ ഇത് വേണം. പിന്നെ നമ്മളെ സംസാരത്തിൻ്റെ അതിൻ്റെ ഒക്കെ ഒരു ഇതാണ് ഇക്കാരം. നമുക്ക് പിന്നെ അങ്ങനെ വല്ലാതൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ ഈ നാടൻ വർത്താനല്ലേ, അത് ചിലവർക്കൊന്നും പറ്റിയെന്ന് വരില്ല. എങ്ങനെ നോക്കിയാലും നമ്മളെ വർത്താനം നമ്മളെ വായിൽ വരുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ആയിക്കോട്ടെ, മലപ്പുറം ഭാഷയല്ലേ, അതിന് ചിലർക്കൊന്നും ഇഷ്ടമാവില്ല. ആദ്യമൊക്കെ ചിലർക്കൊക്കെ പറ്റീനി, ഇപ്പോൾ ഒന്നും മലപ്പുറം ഭാഷ ഒന്നും ആർക്കും ഇഷ്ടമില്ലാതായിക്കണ്. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ ഇങ്ങനെ ചുടുന്നുണ്ട് കേട്ടോ. അപ്പമൊക്കെ നല്ല ഉഷാറായിക്കണ്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടാ. എല്ലാവരും ചായക്കും ഒക്കെ കൂട്ടി നല്ലത് തന്നെ നല്ലതെന്ന് പറയുള്ളൂ. അല്ല ഞാൻ പറയുക ഇതാ അപ്പങ്ങൾ ഉണ്ടാക്കിയതെന്ന് ചോദിക്കും. അപ്പോൾ മോന് കണ്ടപ്പോൾ തന്നെ അറിയാം, ആദ്യം തന്നെ ഒന്ന് നോക്കിയപ്പോൾ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഇതെന്ന്. അപ്പോൾ ആ ഉള്ളിൻ്റെ ഉള്ളി അങ്ങനെ മടു ഇതില്ലാത്ത ഉള്ളി പറ്റാത്ത പോലെ വെച്ചിട്ട് അങ്ങനത്തെ ഒരു ചൊയല്ല കേട്ടാ, നല്ലൊരു ചൊയയാണ്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി, ഒരിക്കലേ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാലോ. അപ്പോൾ കൂടെ വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. പിന്നെ അരി കുറച്ച് നേരമൊക്കെ വെള്ളത്തിൽ കിടന്നാൽ നല്ല നന്നാവും കേട്ടോ. അതിപ്പോൾ ഞാൻ രാത്രി വെള്ളത്തിലിട്ടച്ചല്ലേ, രാത്രി വെള്ളത്തിലിട്ടച്ച് കണ്ട് രാവിലെ അടിച്ച് ചുട്ടാൽ നല്ല നന്നാവും. അതാ അപ്പോൾ ഞാൻ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചുട്ടിട്ടുള്ളൂ, ബാക്കി ഞാൻ രാവിലെ ചുടാച്ചിട്ടാണ്ട് എടുത്ത് വെച്ചിട്ടാ നല്ല നന്നായിക്കണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഇത്രത്തോളം എത്തിയില്ല, നമ്മളിങ്ങനെ ഇനി ഇങ്ങനെ പോവാതാവുമ്പോഴേ ഇനി മതിയാക്കുക പലതും ഇങ്ങനെ തോന്നും, ഇനി നിർത്തിയാലോ, ഇനി ഇപ്പം ഇതുമ്മ കിടന്നുങ്ങാണ്ട് മരിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളൊക്കെ ഏതെങ്കിലും ഒന്ന് വ്യൂസ് കൂടുമ്പോൾ അപ്പം ഇങ്ങനെ അതിൻ്റെ പിന്നാലെ പോവുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ സഹായിക്കാൻ മറക്കരുത്. നമ്മളൊക്കെ വല്ലാത്ത പ്രതിസന്ധിയിലൊക്കെയാണ്, ഒന്നും ആരോടും പറയാൻ പറ്റാത്ത ഇതിലൊക്കെയാണ്, അതൊന്നും ഇപ്പോൾ പറയണില്ല. അപ്പം നമ്മൾ എല്ലാവരുടെ മനസ്സിലുണ്ടാവില്ല ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടറിഞ്ഞാണ്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കണ്ടില്ല, നല്ല നന്നായിക്കണേ. അപ്പോൾ നമ്മൾ മഴ പെയ്തുകാണ്ട്, മഴ പെയ്തപ്പോൾ ഇങ്ങനെ ഒന്ന് രാവിലെ ഒന്ന് എടുത്തതാട്ടത്. മഴ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു പൂതി എടുക്കാൻ.
അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഞങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you for watching.